High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
ലെബനൻ മിലിറ്റന്റ് ഗ്രൂപ്പായ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നതായി റിപ്പോർട്ട്. യുഎസിന്റെ കൂടി പിന്തുണയുള്ള വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ താൽക്കാലികമായി അംഗീകരിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച് അന്തിമ കരാറിലേക്ക് എത്തിയിട്ടില്ലെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങളായ വൈനെറ്റും ഹാരേറ്റ്സും റിപ്പോർട്ട് ചെയ്യുന്നത്. ലെബനനും ഹിസ്ബുള്ളയും കഴിഞ്ഞയാഴ്ച കരാറിന് സമ്മതിച്ചതായിട്ടാണ് വിവരം. എന്നാൽ ഇത് യാഥാർത്ഥ്യമാക്കുന്നത് ഇരുവരും അന്തിമമായി സമ്മതം നൽകേണ്ടതുണ്ട്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കമാൻഡ് സെന്ററുകളിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതിന് പകരമായി ഹിസ്ബുള്ള ഇസ്രായേലിൽ ഏറ്റവും വലിയ റോക്കറ്റ് ആക്രമണവും നടത്തിയിരുന്നു. ഒരു വർഷത്തോളം നീണ്ട ഇസ്രായേൽ ഹിസ്ബുള്ള പോരാട്ടം സെപ്റ്റംബറിലാണ് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങിയത്. News desk, One India.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.